രാജ്യത്തെ നടുക്കിയ ഭീകരാക്രമണത്തിലെ അന്വേഷണത്തിൽ വഴിത്തിരിവ്. പഹൽഗാം ഭീകരാക്രമണം നടത്തിയ ഒരു ഭീകരനെ തിരിച്ചറിഞ്ഞതായിട്ടാണ് എൻ ഐ എ അറിയിച്ചിരിക്കുന്നത്. ലഷ്കർ ഭീകരൻ സുലൈമാൻ ഷായുടെ സാന്നിധ്യം വ്യക്തമായെന്നാണ് എൻ ഐ എ പറയുന്നത്. കൂട്ടക്കുരുതിക്ക് പിന്നാലെ ആഹ്ലാദ പ്രകടനം നടത്തിയ ശേഷമാണ് ഭീകരർ ബൈസരൻ താഴ്വര വിട്ടതെന്ന നിർണായക മൊഴിയും എൻ ഐ എക്ക് ലഭിച്ചു. സംഭവം നടന്ന് മൂന്ന് മാസമാകുമ്പോഴും ഭീകരരെ പിടികൂടാൻ കഴിയാത്തതിൽ സർക്കാരിനെതിരെ വിമർശനവും ശക്തമായിരുന്നു. സഹായം നൽകിയതിന്റെ പേരിൽ അറസ്റ്റിലായ പ്രദേശവാസികളും സംഭവത്തിന് നേർസാക്ഷികളാണ്. പർവൈസ് അഹമ്മദ്, ബഷീർ അഹമ്മദ് എന്നീ പ്രദേശവാസികളാണ് ഭീകരർക്ക് സഹായം ചെയ്തു കൊടുത്തത്. ഭീകരരുടെ ബാഗുകളടക്കം ഇവരുടെ കൈവശമായിരുന്നു. പർവൈസ് അഹമ്മദിന്റെ വീട്ടിൽ സംഭവത്തിന്റെ തലേന്ന് നാല് മണിക്കൂറോളം ചിലവഴിച്ച ഭീകരർക്ക് ഭക്ഷണമടക്കം സൗകര്യങ്ങൾ നൽകിയിരുന്നു. ബൈസരൻ താഴ്വരയിൽ സുരക്ഷാ ക്രമീകരണങ്ങളൊന്നുമില്ലെന്നതടക്കം സാഹചര്യം മനസ്സിലാക്കി. പ്രതിഫലമായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും ഭീകരർ നൽകി. ആക്രമണ സമയത്തെക്കുറിച്ചും ഭീകരർ സൂചന നൽകിയിരുന്നുവെന്നാണ് എൻ ഐ എ വ്യക്തമാക്കുന്നത്. അതേസമയം സംഭവം നടന്ന് മൂന്ന് മാസമായിട്ടും ഭീകരരെ പിടികൂടാൻ കഴിയാത്തതിൽ കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിപക്ഷം വിമർശനം ശക്തമാക്കുകയാണ്. തിങ്കളാഴ്ച തുടങ്ങുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ വിഷയം ശക്തമായി ഉന്നയിക്കാനാണ് തീരുമാനം. പഹൽഗാമിലെ സുരക്ഷാ വീഴ്ചയുടെ ഉത്തരവാദിത്തം ജമ്മു കാശ്മീർ ഗവർണർ മനോജ് സിൻഹ ഏറ്റെടുത്തിരുന്നു. മാത്രമല്ല, ഇന്ത്യയെ മുട്ടുകുത്തിക്കുന്നതിനുള്ള പാകിസ്ഥാന്റെ നാൽപ്പത്തിയെട്ട് മണിക്കൂർ പദ്ധതി വെറും എട്ട് മണിക്കൂറിനുള്ളിൽ നിർത്തലാക്കാൻ നിർബന്ധിതരായെന്നും ഇതോടെ അവർ വെടിനിർത്തലിനായി നിർബന്ധിതരായെന്നും Chief of Defence Staff General Anil Chauhan വ്യക്തമാക്കിയിരുന്നു. പൂനെ സർവകലാശാലയിൽ സംസാരിച്ച ജനറൽ ചൗഹാൻ മെയ് പത്തിലെ സംഭവങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. രണ്ട് ദിവസത്തിനുള്ളിൽ ഇന്ത്യയെ മുട്ടുകുത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ പാകിസ്ഥാൻ ഒന്നിലധികം ഏകോപിത ആക്രമണങ്ങൾ നടത്തിയെന്ന് പറഞ്ഞു. മെയ് പത്തിന് പുലർച്ചെ ഒരു മണിക്ക് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഇന്ത്യയെ മുട്ടുകുത്തിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. ഒന്നിലധികം ആക്രമണങ്ങൾ നടന്നു. അവർ ഈ സംഘർഷം വർദ്ധിപ്പിച്ചു. യഥാർത്ഥത്തിൽ ഞങ്ങൾ തീവ്രവാദ ലക്ഷ്യങ്ങൾ മാത്രമാണ് ആക്രമിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. നാൽപ്പത്തിയെട്ട് മണിക്കൂർ തുടരുമെന്ന് കരുതിയ പ്രവർത്തനങ്ങൾ ഏകദേശം എട്ട് മണിക്കൂറിനുള്ളിൽ അവസാനിച്ചു. തുടർന്ന് അവർ ഫോണെടുത്ത് സംസാരിക്കേണ്ടി വന്നു, സി ഡി എസ് ചൗഹാൻ കൂട്ടിച്ചേർത്തു. മെയ് ഏഴിന് ഭീകര ക്യാമ്പുകളിൽ നടത്തിയ ആക്രമണത്തിന് ശേഷം ഇന്ത്യ പാകിസ്ഥാനെ അറിയിച്ചിരുന്നുവെന്നും ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷമുണ്ടായാൽ കർശന നടപടികൾ നേരിടേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകിയതായിരുന്നു അദ്ദേഹം പറഞ്ഞു. മെയ് ഏഴിന് ഞങ്ങൾ സർജിക്കൽ സ്ട്രൈക്ക് ആരംഭിച്ച ദിവസം തന്നെ പാകിസ്ഥാനെ അറിയിച്ചിരുന്നു. പാകിസ്ഥാൻ ഭാഗത്തുനിന്ന് വാചോടാപനങ്ങൾ ഉയർന്നപ്പോൾ പാകിസ്ഥാൻ ഞങ്ങളെ ആക്രമിച്ചാൽ, സൈനിക കേന്ദ്രങ്ങളെ ആക്രമിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കുമെന്നും അവരെ കൂടുതൽ ശക്തമായി ആക്രമിക്കുമെന്നും ഞങ്ങൾ വ്യക്തമാക്കി. മെയ് ഏഴിന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന രഹസ്യനാമത്തിൽ പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെയും പാകിസ്ഥാനിലെയും ഒൻപത് ഭീകര ക്യാമ്പുകളിൽ ഇന്ത്യ കൃത്യമായ ആക്രമണം നടത്തി. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി സ്വീകരിച്ച നടപടിയിൽ ഇന്ത്യൻ അതിർത്തി നഗരങ്ങളെ ലക്ഷ്യമാക്കി ഡ്രോണുകളും മിസൈലുകളും വിക്ഷേപിച്ചതോടെ പാകിസ്ഥാൻ കൂടുതൽ ശക്തി പ്രാപിച്ചു. ആക്രമണത്തിന് ഇന്ത്യയിൽ നിന്ന് ശക്തമായ തിരിച്ചടി ലഭിച്ചു. നാല് ദിവസത്തെ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്ക് ശേഷം ഇരു രാജ്യങ്ങളും വെടിനിർത്തലിന് സമ്മതിച്ചു. എന്നിരുന്നാലും ദൗത്യം ഇതുവരെ അവസാനിച്ചിട്ടില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാകിസ്ഥാന് ആവർത്തിച്ച് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. News desk Karma News.